പരാതി.
ഒരുപാട് വെറൈറ്റി തീറ്റകളാണല്ലോ ഞാൻ എന്തായാലും നമ്മളെ വീട്ടിലെ ആടുകൾക്ക് കൊടുത്തിരുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചക്ക, പൂളക്കിഴങ്ങ്, ചക്കക്കുരു, ചക്കട മടൽ, ചക്കട കരുൾ, അതേപോലെ ഒരുപാട് ഇലവർഗ്ഗങ്ങൾ. കൂടാതെ നമ്മൾ മരുന്നുകളായിട്ട് ഇലകൾ കൊണ്ടിട്ടുള്ള മരുന്ന് കഞ്ഞി എന്ന് പറയുന്ന പോലത്തെ ഒരുപാട് സപ്ലിമെൻറ്റിന് പകരം അങ്ങനത്തെ ഒക്കെ കൊടുത്തായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ വിട്ടിട്ടുണ്ട്.
ഇത് നമ്മുടെ മാംഗോസ്റ്റിൻ കേട്ടോ. പച്ചക്കറികൾ മാത്രമല്ല, നമ്മൾ ഫ്രൂട്ട്സിൻ്റെയും സെറ്റുകളുണ്ട്. മാംഗോസ്റ്റിൻ, അതേപോലെ പപ്പായ, പേരക്ക, റംബുട്ടാൻ.
അപ്പൊ നമ്മളിതാ പാൽച്ചേമ്പ് അല്ലെങ്കിൽ വലിയ ചേമ്പ്, നമ്മുടെ നാട്ടിൽ പാൽച്ചേമ്പ് അല്ലെങ്കിൽ വലിയ ചേമ്പ് ഇതാണ് നമ്മളിതിന് പറയാ. എന്നാലും നല്ല മഴ പെയ്യുന്നുണ്ട്, എന്നാലും അല്ല നമ്മൾ ഒന്ന് വെച്ചിട്ടുണ്ട്. ഒന്ന് ദിവസം ഒന്ന് മാറിപ്പോയി. നമ്മളെ അമിറുണ്ടോ? എന്നാ വെള്ളാക്കണ്ട, അങ്ങോട്ട് വെള്ളാക്കണ്ട. കളികളുടെ കളി ഇതാണ് മഴക്കളി പറഞ്ഞത്. എന്തായാലും ഞങ്ങളെ കൂടെ വന്നിട്ട് നന്നാക്കാൻ വേണ്ടിയിട്ട് നടാൻ വേണ്ടി വന്നാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ പാൽച്ചേമ്പ്. ഓക്കെ, ഇനി നമ്മളത് അവിടെ കഴിഞ്ഞ വർഷത്തിൽ വെച്ച പൂളുണ്ടോ, ഒന്ന് പറിച്ചു നോക്കട്ടെ, എന്താ പാട് നോക്കട്ടെ.
വിത്തിനായി കുറച്ച് മഞ്ഞൾ നട്ടിരുന്ന കേട്ടോ. എന്തായാലും ഈ ഒരു പ്രാവശ്യം നമുക്ക് കൂടുതൽ വിത്ത് കിട്ടിയപ്പോൾ ആ മഞ്ഞൾ അവിടെ നിർത്തി. ഇനി എന്തായാലും മഞ്ഞൾ നട്ടതിർന്ന് കേട് വന്ന് പോയിട്ടുണ്ടാവും, അവിടെ നമ്മൾ മാറ്റി വെക്കും ചെയ്യും ഇത് കേട്ടോ. അതിനാണ് ഇപ്പോൾ നമ്മളെന്തായാലും പറിച്ച് വെച്ചിട്ടുള്ളത്. മഴക്കോട്ടും തൊപ്പിയോ കൊടുത്തതാ. എന്താ കാട്ടുക, ഓനക്ക് അതിലൊന്നും വലിയ താല്പര്യമല്ല. എന്നാൽ പിന്നെ ഓൻ ഓൻ്റെ കളിയിൽ കളിക്കട്ടെ എന്ന് വെച്ചു. നമ്മൾ ഈ ഒരു പ്രായത്തിൽ ഒരുപാട് ഇതുപോലുള്ള കളികൾ കളിച്ചതല്ലേ, ആവേശം കൂടുമ്പോഴല്ലേ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ശരിക്കും
വേനൽക്കാലത്ത് ഇത് പറിക്കണ്ടോ. എന്നെന്തായാലും നമുക്ക് കേട് വന്ന അതേപോലത്തെ ഒരു മൂന്നാലെണ്ണം കൂടി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് തിരിച്ചു കിട്ടിയായിരുന്നു.
ഇതെന്തായാലും നമ്മള് പയറിന് ഞെടി കൊടുത്താട്ടോ. പയറിന്റെ അതേപോലെ കോവക്കയുടെ കാലം കഴിഞ്ഞപ്പോ പിന്നെ നമുക്ക് പൂളക്കിഴങ്ങായി. ഇങ്ങനെ ഓരോ പരിപാടികളും ഒന്ന് കഴിഞ്ഞ് ഒന്ന് ചെറിയൊരു വിളവും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതൊന്നും ഇപ്പൊ നേരായിട്ടില്ല. രണ്ട് തറി ഒരു തറി അടിയിൽ തറിയൊക്കെ കേട് വന്ന് പോയിക്കണു, കൊടുത്ത് പോയിക്കണു വെള്ളം നിന്നിട്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ 1 2 3 5-6 തറി 5-6 പൂളക്കിഴങ്ങുണ്ടാവും ഈ വണ്ണത്തിലുള്ളത്.
ഇതുണ്ടോ, അതിന്ന് ചീഞ്ഞു പോയ കിഴങ്ങാണ്. നമ്മൾ ചൂട് കൂടിയാലും അതേപോലെ വെള്ളം കൂടുതലായാലും ചീഞ്ഞു പോകും. വെള്ളം കൂടി ചീഞ്ഞു പോകേണ്ട സമയമൊന്നും ആയിട്ടില്ല. എന്നാലും ചൂട് കൂടിയിട്ട് നമുക്ക് അവസാന ഘട്ടത്തിൽ പറിക്കേണ്ട സമയത്ത് പറിക്കണ്ടായിരുന്നു. ഇത് നമ്മളെ മഞ്ഞൾ വിത്തിന് നിർത്തിയതാട്ടോ.
ഇങ്ങോട്ട് കാണിക്കാൻ പറ്റുമോ?
എന്തായാലും പൂള പറിച്ചപ്പോൾ മഞ്ഞളൊന്നും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും ഇതിപ്പോൾ മണ്ണിൽ തന്നെ ഇട്ട് വെക്കും. എന്നിട്ട് നമ്മൾ പോയ സ്ഥലത്തൊക്കെ വീണ്ടും ഇത് വെച്ച് കൊടുക്കും. പ്രാവശ്യം നമുക്ക് മഞ്ഞളും കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ വേനൽക്കാലത്ത് നട്ടാണ് കേട്ടോ ഇത്. ഇതിന്നെന്തായാലും കുറേ വിളവ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും കുറച്ച് വളങ്ങളും അതേപോലെ തോലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മഴക്കാലത്തും അതിന്ന് കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് കാത്തിരുന്ന് നോക്കാം.
അപ്പൊ ചേട്ടാ നമ്മളെ ഏകദേശമൊക്കെ നമ്മളെ ഈ സൈഡിലെ കൃഷികളൊക്കെ മണ്ണിലാക്കലും മണ്ണിടലും വളങ്ങൾ കൊടുക്കലൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി ഇതാ ഒന്ന് രണ്ട് സാധനം കൂടി നമ്മളെ കുവക്കും കൂടി ഒന്ന് പൊത വെച്ച് കഴിഞ്ഞാൽ പൊന്ത കട്ടിൽ ഒഴിവായി കിട്ടും. കൊಬ್ಬരൊക്കെ പാടെയാണ് നമുക്ക് ഇതിനെല്ലാത്തിനും നമ്മൾ പിന്നാലെ കൂടിയുള്ളത്. നമ്മൾ അമരൊക്കെ സജീവമായിട്ട് കൂടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ചെറിയൊരു മഴക്കാലമായപ്പോൾ മറ്റുള്ളവരൊക്കെ ഇപ്പോൾ വന്നിട്ടില്ല. ഇപ്പം എനിക്ക് മഴ ആയാലും മഴ വെയിലായാലും മഴ ഒരു കുഴപ്പമില്ല, എല്ലാത്തിനും എൻ്റെ കുട്ടി പിന്നാലെ ഉണ്ടാവും. അപ്പോൾ ഇതാശമൊക്കെ ഇത് ചെറിയൊരു പനിയാണ്. അപ്പോൾ ഏകദേശമൊക്കെ തീർന്നിക്കണു. ഇതാ നമ്മളെ ചോളം, അതേപോലെ തന്നെ പയറ്, കുറ്റി ബീൻസ്, കുമ്പളം, മത്തം, വെള്ളരി, ചൊരക്ക, അതേപോലെ ചെണ്ടുമല്ലി, പയറ്, മുളക്, പാൽച്ചേമ്പ്, ചക്കരച്ചേമ്പ്, അതേപോലെ തന്നെ തൊപ്പക്കിഴങ്ങ്, കൂവ, ഇഞ്ചി, അതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ ഈ ഒരു ഭാഗത്തുള്ളത്. ഇനി ആ ഭാഗത്ത് കുറച്ച് വേറെ സാധനങ്ങൾ വെക്കാണ്ട് വെച്ചിട്ടുമുണ്ട്. പടവലം, കയ്പ, അതേപോലെ തന്നെ പീച്ചല്, അതൊക്കെ അവിടെ ഉണ്ട്. ഈ മേൽഭാഗത്ത് നമുക്ക് ചേനുണ്ട്. ഇവിടെ ഈ മേൽഭാഗത്ത് ചേനുണ്ട്, മഞ്ഞളുണ്ട്, അതുപോലെ തന്നെ കൂവുണ്ട്, കുക്കുംബറുണ്ട്, വഴുതനുണ്ട്. ഇനി നമ്മളെ ഗ്രോ ബാഗിൽ വെച്ച് തക്കാളി നിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ആ സൈഡിൽ നമ്മളെ പൂളക്കിഴങ്ങ് തരാം. പൂള, അത് അതിൻ്റെ അവിടെ നന്നായിട്ടുള്ള പൂളുണ്ട്. അതുപോലെ കുറ്റിക്കുരു മണ്ണിലുണ്ട്. ഇതൊക്കെയാണ് ഇപ്പൊ നമ്മളവിടെ നിലവിൽ നിൽക്കുന്നത്. ആ ഭാഗത്ത് നമ്മളെ കോവലുണ്ട്, കോവക്കുണ്ട്, കസ്തൂരി മഞ്ഞൾ വെച്ചിട്ടുണ്ട്, കരിമഞ്ഞൾ വെച്ചിട്ടുണ്ട്. അതേപോലെ ആമിറിൻ്റെതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ആമിറിൻ്റെ കുറച്ച് കൃഷികളുണ്ട്. പയറുണ്ട്, പയറ്, പിന്നെ എന്തൊക്കെയാണ്, ചീര ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അവിടെ തന്നെ വേറെ നമുക്ക് വേറെ കുറ്റിക്കുരുമുളകുണ്ട്. അതുപോലെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഐറ്റം സാധനങ്ങൾ അവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് നേരെ കാണാം. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ഭാഗത്ത് ആ സ്ഥലമൊക്കെ നമുക്കുള്ളത് തുവരപ്പരിപ്പിൻ്റെ ഒരു തയ്യുണ്ട് കേട്ടോ. അതെന്തായാലും പരീക്ഷണത്തിനും കൂടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ ഇവിടുത്തെ കൃഷികൾ. എന്തായാലും ഇൻഷാ അള്ളാ ഇവരൊക്കെ നമ്മൾക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാതും മണ്ണിലാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഇതൊക്കെ ഉണ്ടോ, എന്താ പറയുക, ചോളകം, ഇതൊക്കെ നമ്മളെ മീറ്റിങ്ങിന് പോയപ്പോൾ അവിടുന്ന് നമുക്ക് കിട്ടിയതാണ്. അവിടെ നമ്മളെ ബഷീറാത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒരുപാട് വിത്തുകൾ തന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഈ വിത്തുകളൊക്കെയാണിത്. നല്ല ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ പയറൊക്കെ ഉണ്ടോ, പള്ളിയിൽ നിന്നാലും എടുത്ത് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഇനി കൊമ്പ് കുത്തലാണ് അടുത്ത പണി, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇതാ നമ്മളെ ഈ ഒരു മരുന്ന് അടിക്കേണ്ട അവസ്ഥയൊക്കെ എത്തിക്കണു. ഇതിന് നമ്മൾ വെറ്റസീലിനാണ് ഇലതീനി പുഴുക്കളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി അടുത്ത പണി നമുക്ക് ഇതുപോലത്തുള്ള ഇതൊക്കെ കളഞ്ഞ് കുറച്ച് ഇതൊക്കെ മണ്ണിട്ട് കൊടുത്ത് ഇതിന് കൊമ്പ് കുത്തി കൊടുക്കലാണ് അടുത്ത പണി. ഒക്കെ ഏകദേശം വള്ളിയും തന്നെ എടുക്കേണ്ട അവസ്ഥയൊക്കെ എത്തിക്കണം. നമ്മളീ പുറത്തുള്ള കുറേ ചപ്പ് ചവറൊക്കെ വെച്ചപ്പോൾ ഒരു ഒഴിവ് കിട്ടിയിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി നമുക്ക് വരും കാലങ്ങളിൽ ഇതിൻ്റെ മരുന്നുകളും അതേപോലെ തന്നെ കിട്ടുന്ന വിളവുകളും അതുപോലെ തന്നെ ഇനി ഇത് വരുന്ന രോഗങ്ങളും നമുക്ക് അറിയാനും അതേപോലെ എനിക്കറിയാത്ത നിങ്ങൾ പറഞ്ഞു തന്നിട്ടും നമുക്കറിയണ നുറുക്കുവിദ്യകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടും നമുക്ക് തന്നെ മുന്നോട്ട് പോകാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും ഞാൻ വൈകുന്നേരം 3 മണിക്കും അതേപോലെ തന്നെ വൈകുന്നേരം 7 മണിക്കും ഞാൻ അതേപോലെ ഷോർട്സായിട്ടും അതേപോലെ വീഡിയോ ആയിട്ടും ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Okay,
Bye bye.
bye bye.
ദേശക്കാരൻ.
വാണ്ടടിൻ്റെ കുട്ടിനെ കാട്ടണ.
അവിടെ കിന്റെ ഒരു കൂടി ഉണ്ടായില്ലേ?
ഞങ്ങൾ നടന്നു.
അപ്പം എന്തായാലും ഇനി ഞങ്ങൾക്കേ ഞങ്ങളെ തിരക്ക് കഴിയുമ്പോഴേ അണ്ടിപ്പുട്ടാണ്. നമ്മളെ പിതമോളാ അമ്മച്ചിയാ ഇന്ന് പിതമോള ഉണ്ടായിരിക്കണേ. ഇന്ന് എന്തേലൊക്കെ ആയിട്ട് ഓരോന്നുണ്ടാവട്ടെ നമുക്ക് വൈകുന്നേരത്ത്. അത് നമ്മളെ പണിയെടുത്ത് കഴിഞ്ഞിട്ട് കയറി വരുമ്പോൾ നന്ദദാശ കണ്ടത് അല്ല, അന്ന് ചെറിയൊരു ദേഷ്യത്തിലാണ്. ഇപ്പച്ചിരിക്കണോടത്ത് ഓനക്ക് ഇരിക്കണം, ചാരി ഇരിക്കണം എന്നൊക്കെ ആയിരുന്നു പരാതി അല്ലേ? പക്ഷെ അതുകൊണ്ടൊന്നും അല്ല, ഇപ്പോ ചെറിയ കടിയൊക്കെ അവൻ കടിക്കും ഇപ്പച്ചിനെ. എന്നിട്ട് ആമൃഗ ഒരു ഹായ് പറഞ്ഞു,
ദേശ.
ഒരു ഹായ് പറഞ്ഞു.